പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ഫോർട്ട്കൊച്ചി എറണാകുളം ജലപാതയിൽ മുന്നറിയിപ്പില്ലാതെ ബോട്ട് സർവീസുകൾ വെട്ടിച്ചുരുക്കുന്നതിൽ പ്രതിഷേധം. മുന്നറിയിപ്പൊന്നുമില്ലാതെ ആകസ്മികമായി ബോട്ട് സർവീസ് വെട്ടിക്കുറച്ചതിനെ തുടർന്ന് യാത്രക്കാർ ബഹളം വെച്ചു. ജലഗതാഗത വകുപ്പിന്റെ ഫോർട്ട് കൊച്ചി എറണാകുളം ബോട്ട് സർവീസ് വെട്ടിക്കുറച്ചതാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്. നേരത്തെ അഞ്ച് ബോട്ടുകളിലായി 63 സർവീസ് വരെ നടത്തിയിരുന്ന മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ബോട്ടുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. രാവിലെ ജോലിക്ക് പോകാൻ ജെട്ടിയിലെത്തിയ സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാർക്ക് ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ചതോടെ മറുകര കടക്കാനാവാതെ ബുദ്ധിമുട്ടിലായി. യാത്രക്കാർ ബഹളം വെച്ചതോടെ ഒരു ബോട്ട് കൂടി സർവീസിന് ഏർപ്പെടുത്തിയാണ് യാത്രാ ദുരിതം ഒരു പരിധിവരെ കുറച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ബോട്ടുകൾ പലതും തകരാറിലായതോടെ യാർഡിലാണെന്നാണ് അധികൃതർ പറയുന്നത്. നാട്ടുകാരും വിനോദസഞ്ചാരികളും അടക്കം ആയിരക്കണക്കിന് യാത്രക്കാരാണ് മേഖലയിൽ ബോട്ടുകളെ ആശ്രയിക്കുന്നത്. മേഖലയിലെ യാത്രാ ദുരിതം ഒഴിവാക്കാൻ ജനപ്രതിനിധികളും ഇടപെടുന്നില്ലെന്നാണ് യാത്രക്കാരുടെ ആരോപണം.
ലോകത്ത് ഇങ്ങനത്തെ ഒരു പണി വേറെ എവിടെ ഉണ്ടാവൂല. ഓരോ കളം വരച്ചിട്ട് ഓരോ ഗ്യാപ്പാണ് എല്ലായിടത്തും. ഇത് എന്ത് റോഡാ പണിഞ്ഞേക്കണ ഇവിടെ? ഇതാരെ ചോദിക്കാൻ പറഞ്ഞ ആളില്ല ഇവിടെ.
NEWS bureau, Fort Kochi.